പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാത്തിരുന്നിട്ട് ഇനി ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കിരണിൻ്റെ വീട്ടിൽ പോയി ആക്രമിക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഗംഗാപ്രസാദ്. മാത്രവുമല്ല, സ്റ്റെഫിയുടെ കൂടെ വേഷം മാറിക്കൊണ്ട് ഗംഗാപ്രസാദ് എത്തിയിരിക്കുകയാണ് കൊല്ലുന്നതിനായി. ഇതിനിടയിൽ ഗംഗാപ്രസാദിൻ്റെ ഒളിത്താവളം എവിടെയാണ് എന്ന് മനസ്സിലാക്കുന്ന കിരണും കൂട്ടരും കൊല്ലുന്നതിനായി അവിടേക്ക് എത്തുന്നുവെങ്കിലും വേഷം മാറി രക്ഷപ്പെടുകയാണ് അവർ. ഇതേ തുടർന്ന് കിരണിൻ്റെ വീട്ടിൽ വന്ന് കൊല്ലുന്നതിനായുള്ള ശ്രമം തുടങ്ങുമ്പോഴാണ് ഗംഗാപ്രസാദിനെ ഇപ്പോൾ പ്രകാശൻ മനസ്സിലാക്കുന്നത്. ഇതോടെ തോക്ക് തട്ടിത്തെറിപ്പിക്കുന്ന പ്രകാശൻ ഗംഗാപ്രസാദിനെ കീഴടക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ സ്റ്റെഫി കൂടി ഇടപെട്ടതിനെ തുടർന്ന് രംഗം വഷളാവുകയാണ്. ഓൾമോസ്റ്റ് പ്രകാശൻ പിടികൂടിയതാണ് ഗംഗാപ്രസാദിനെ. പക്ഷേ കുതറിമാറി ഓടി രക്ഷപ്പെട്ടതിനെ തുടർന്ന് ഈ വിവരം കിരണും കൂട്ടരും അറിയാൻ ഇടയാവുകയാണ്. Do like, share and subscribe.